എല്ലാവരും പോകുന്ന പോലെ വൈകിട്ട് പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കാലത്ത് തന്നെ പോയത് കൊല്യ തട്ടുകടക്ക്. നോക്കി എങ്ങനെ സ്ഥിതിയും വേറെ കുക്കിംഗ് എല്ലാം നോക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ഇറാൻ്റെ യുദ്ധം കാരണം ഭയങ്കരമായിട്ട് ഓറെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെല്ലാം ബാധിക്കുന്നു വൈ ഇത് ഏടെല്ലാം ബാധിക്കുന്നു നോക്കിയാൽ.
ഇതാണ് ഉണ്ടാക്കുന്ന ബാക്കിലാ എന്താ ആളുണ്ടടാ?
കാലത്ത് തന്നെ എട്ട് മണിക്ക് വന്നേ കൊണ്ട് ഇവിടെ കസ്റ്റമറൊന്നും വന്നിട്ടില്ല. ഇത് ഉച്ചക്കല്ലേ തുറക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുക്കിംഗ് ആക്കുന്നിടത്തേക്ക് പോയിരാന്ന് വെച്ച് നോക്കുമ്പോൾ ഒരു പൂച്ച പോകുന്നുണ്ട്. അങ്ങനെ നോക്കിയത്. അങ്ങനെ കുക്കിംഗ് ആക്കുന്നത് ബാക്ക് സൈഡിലാണ്, നല്ല വിറെല്ലാം വെച്ചിട്ടുള്ള അടുപ്പിലാണ് കുക്കിംഗ് ആക്കുന്നത്. അങ്ങനെ ഞാനും ഷെമിയും ഷാമും ഷിയാബും ഇങ്ങനെ നടന്നുകൊണ്ട് കുക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ കുക്കിങ്ങിൻ്റെ പണിയെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. ഉച്ചക്കെല്ലാം ആൾക്കാർ വരുന്നില്ലേ നെയ്ച്ചോറും ബീഫെല്ലാം തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ സെമ്മി ഇതാ ഒരു ഇൻസ്പെക്ഷന് പോകുന്ന മാതിരി പോയിട്ടുണ്ട്, നെയ്ച്ചോറും ബീഫെല്ലാം അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. കൂറയിലിത് ഇപ്പോൾ യുദ്ധമായതുകൊണ്ട് ചെറിയ ചെമ്പിലാക്കിനില്ല. പിന്നെ ആ വലിയ അപ്പുറമുള്ള വലിയ ചെമ്പിലാണ് ഇതൊക്കെ. ഇപ്പോൾ ചെറിയ ചെമ്പിൽ ബീഫാക്കുന്നിട്ട് ബീഫിനെ തുറന്നിട്ട് കാണിച്ചത് യാ ഉമ്മ പോകെ എൻ്റെ ക്യാമറ പോയി പോട്ടെ.
കാണുന്നില്ല, കാണണ്ട.
മസാല
ഗൾഫെല്ലാം വന്നായില്ലേ ഇപ്പൊ?
വന്നിപ്പോ തുറക്കുപ്പാ.
ഏ ദുബൈക്ക് പോലാ.
തുറക്കു തുറക്കൂ.
ടെൻഷൻ ഇല്ല.
ഓ ഓ അതൊന്ന് വഴി
തുടങ്ങി തുടങ്ങി.
ദുബൈയിലെ ഇന്ന് ഫ്ലൈറ്റ് തുടങ്ങിയാ തുടങ്ങി.
രണ്ട് ദിവസത്തിലെല്ലാം ശരിയാവും.
മെയിൻ ഏവിയേഷൻ അവിടെ ഉണ്ടല്ലോ.
ഇത് ട്രാവൽസിന്റെ ആളാണ്.
ഇന്നത്തെ ഫ്ലൈറ്റ് വന്നു അങ്ങോട്ട്.
അപ്പോൾ ഇപ്പോൾ അറിഞ്ഞില്ലേ എങ്ങനെ യുദ്ധം ഇവരെ എഫക്റ്റ് ആയി. ഗൾഫിലേക്കുള്ള ഫ്ലൈറ്റ് പോകുന്നത് മതിയായതുകൊണ്ട് ആൾക്കാർ ബീഫ് കൊണ്ടുപോകുന്നത് കുറച്ച് കുറഞ്ഞു. അങ്ങനെ നാല് കിണ്ടലോളം വെച്ചുകൊണ്ടായവർ ഇപ്പോൾ ഒന്നര കിണ്ടൽ രണ്ട് കിണ്ടലിൻ്റെ അടുക്കാണ് വെക്കുന്നതെന്ന് പറഞ്ഞത്.
ഗ്ലോബലൈസേഷന്റെ പ്രശ്നമാണ്.
ഷമി, എന്തെല്ലാം ഇമ്പാക്റ്റ് ആണ് കൊല്യ തട്ടുകടക്ക് വരെ ഇമ്പാക്റ്റ് ആയി.
പിന്നെ ഞങ്ങൾ പണ്ട് എതിർത്തതിനെ.
കുറച്ച് ധാരാളം.
ഇവിടെ ടേബിളൊക്കെ കുറവാ.
ഫസ്റ്റ് ട്രിപ്പ് കുറച്ച് വെക്കുമ്പോ
ഇവിടെ ആൾക്കാർ വരുന്ന ടേബിൾ
അങ്ങനെയാവും. ഉച്ചക്കാണ് ഒരു മണി ഒന്നര മണിക്ക് ശേഷം.
Make in India, ഇല്ല sir, make in India.
ആ, ചായ വായി അല്ലേ?
ഇതല്ലേ ഒന്നും ഒന്നല്ലേ? ഇവിടെ ആരും അറേബ്യൻ തിരിച്ചിറക്കിനെല്ലാം പറഞ്ഞുകൊണ്ട് ചാർജ് എല്ലാം റേറ്റ് അല്ല, ക്യാൻസൽ ആയത്.
അല്ല, ഇന്നലെ എല്ലാം അങ്ങ് ഇങ്ങ് വാങ്ങി.
ഇന്നലെ മോദിക്കൊക്കെ പ്ലെയിൻ എന്തേ നമ്മളെ ആൾക്കാർ വന്ന പാടെ ബാക്കി
അത് ഇന്നലെ എന്തെല്ലാം വാങ്ങി അങ്ങ് ഇങ്ങ് വായിച്ചില്ലേ? അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം കൊണ്ടുപോയി ഇറക്കി.
ഫ്ലൈറ്റ് ഗൾഫ് വന്നെങ്കിൽ എല്ലാവരും മൊത്തത്തിലടിയാണ്,
എല്ലാം പോയി.
മൊത്തത്തിൽ
ഏടി ബാക്കിയത്. ഇപ്പൊ അമ്മനാണ്ടില്ലേ ഇപ്പൊ മൂന്ന് രണ്ടര കണ്ടല്ലേ മൂന്ന് കണ്ടല്ലേ കാലത്ത് വെക്കുന്ന ട്രിപ്പ് കറി. ഫ്ലൈറ്റ് വന്നാണ്ട് ഇപ്പൊ കുറച്ചില്ല. രാവിലെ രാവിലെ വാതിയാക്കിയില്ലേ?
വന്ന് നേരെ പാതിയാക്കി
അങ്ങനെയല്ലല്ലോ.
തിന്നിട്ട് തീരുന്നായിരുന്നു.
തിന്നിട്ട് പോയാൽ അങ്ങനെ ഒരു കിണ്ടല് ഒന്നര കിണ്ടല് ഇറച്ചി പോകും. അതേ പോലെ ബാക്കി ആ ഗൾഫിലേക്ക് തന്നെയല്ലേ പോന്നെ.
നല്ല പാർസൽ തന്നെ.
ഞാൻ വേണോ ഫ്രിഡ്ജിലുണ്ടോ പറയും.
ഫ്രീസ് ആക്കിണ്ടാവും കൊണ്ടുവന്ന്.
കൊണ്ടുവന്ന പാക്കറ്റ് ഉണ്ടോ ഇപ്പൊ?
ആ,
ആണോ?
കൊറേ ഉണ്ടാകാ.
എന്താ?
ഇവിടെ വന്നിട്ട് ചൂട് ചൂട്.
എന്തില്ല, അവിടെ കൊണ്ടുപോയിട്ട് ചൂടാക്കണം, അത്ര തന്നെ.
എനിക്ക് ഒരു കിട്ടണോ? കണ്ണൂർ വരെ ഡെലിവറി ഉണ്ട്.
ഇന്ന് കണ്ണൂരിലൊക്കെ ഉണ്ടായിരുന്നു. എത്ര ഒരു പതിനെട്ട് കിലോ. ഇപ്പൊ രാവിലെ പ്ലേറ്റ് വന്നില്ലേ, വിളിച്ചു പറഞ്ഞു.
ഇങ്ങനത്തെ ഇതന്നെ കാറിൽ പുറത്ത് ബൈക്കിൽ
കണ്ണൂർ മുതലാണ് വരുന്ന ആളുണ്ട്. കണ്ണൂർ കോഴിക്കോട് എത്തിക്കുന്ന ആളുണ്ട്.
ഇവിടുന്ന് നല്ല സ്പീഡായി അപ്പോഴേക്കുണ്ട് നമ്മളെ ഷമ്മിക്കൊരാശ. പണ്ട് അപ്പച്ചട്ടിയെല്ലാം നടത്തിയല്ലേ, അങ്ങനെ ഓനിക്കൊരാശ ചട്ടമെല്ലാം ഇട്ടിട്ടൊന്ന് അപ്പുറം ഇപ്പുറം അടിച്ചിടായിട്ട് തേങ്ങാനെ. അങ്ങനെ ഓൻ
കഴിഞ്ഞില്ലേ? കണ്ടില്ലേ? ഞാൻ നോക്കി.
എന്നല്ല നീ
നിങ്ങളുടെ മറ്റേ ഇത് തുടങ്ങി പരിപാടി അപ്പൊ ചേച്ചി
എന്നാ
ഞാൻ ഒരിക്കൽ പോയിട്ടു ഗൂഗിൾ പേ ആരല്ല.
ഇങ്ങനെ കൊടുക്കുന്നത്
നാലായിരം പത്താ നല്ല വീഡിയോ എടുക്കാം.
അതെ,
വലിയ പട്ടത്തിൽ തന്നെ.
എത്ര number?
അങ്ങനെ ഇല്യാസ് ഒരു ഒരു kilo beef എടുത്ത്.
Nine eight four seven
Nine eight four seven
nine zero two
നിങ്ങളിങ്ങനെ
nine zero two
seven zero four.
ഇത് കൊടുക്കുന്ന Video.
seven zero. Abdul.
Delivery ഉണ്ടോ ബൈക്കിൽ? വിളിച്ചു പറഞ്ഞാൽ മതി.
എത്ര
അഞ്ഞൂറ്റമ്പത്
എൺപതാ അഞ്ഞൂറ് വീണേ.
ആ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്റി അമ്പതുണ്ടായി. ജീപ്പിന് കൂടിയില്ലേ ഇപ്പോൾ?
എത്ര ഇപ്പോൾ കിലോക്ക് പോത്തിന്?
പച്ചാർച്ചിക്ക നാനൂറ്റി ഇരുപത് എസ് പി.
ആ
പിന്നെ മുപ്പത് രൂപ കൂട്ടി ഞങ്ങൾ, അത്രേ ഉള്ളൂ.
നൂറ്റി അറുപത് രൂപ അധികം അത്ര തന്നെ.
ഇറച്ചിക്ക് കൂട്ടി റേറ്റ് കൂട്ടി.
അതെ.
അപ്പൊ എന്നാ തീറ്റ തീറ്റ കൊതിയനായ ഇല്യാസിന് ബീഫ് കൈമാറുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരുന്നേ
ജയ് ഹിന്ദ്.
ഇന്ന് പോയിട്ട് ഒരു വീഡിയോ എടുത്തിങ്ങനെ ആക്കാണ്ട് എന്നാ.